നമുക്കൊന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കണം. നല്ല എല്ലാം നല്ല super നല്ല കിടിലം അലുവകളാണ്, അലുവയാണ് കേട്ടോ. നമ്മുടെ നാടൻ അലുവ കണ്ടോ, ഇത് നല്ല എന്താ പറയുക, നല്ല ഓറഞ്ചിന്റെ കളറുണ്ട്, കിടിലം അടിപൊളി അലുവയാണ്. അപ്പോൾ എല്ലാം വെറൈറ്റിയാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മളെ മിക്സാണ് അല്ലേ, ഇത് മിക്സാണ്, ഇത് ഫ്രൂട്ട്സ് എല്ലാം മിക്സ് ആയിട്ടുള്ള അണ്ടിപ്പരിപ്പ് അതിനൊക്കെ തന്നെ എല്ലാം മുന്തിരിങ്ങയും എല്ലാം മിക്സ് ആയിട്ടുള്ള നല്ല കിടിലം അടിപൊളി ഒരു അലുവയാണത്. പിന്നെ ഇത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളാ ഇതാണ് കേട്ടോ, കരിപ്പോട്ടി കൊണ്ടുണ്ടാക്കിയത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി അലുവയാണ് കേട്ടോ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്താ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്തൊന്ന് റെഡിയാക്കണം. അപ്പോൾ അതായത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല super ടേസ്റ്റ് കേട്ടോ, കിടിലം ടേസ്റ്റാണ് കണ്ടോ. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കിടിലം അലുവയാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്താൽ നമുക്ക് ഈ ഒരു ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കത് ഫുള്ളൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസൊക്കെ ഒന്ന് ആക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ജസ്റ്റ് ഒരു കട്ടിംഗ് ബോർഡ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്യാനുണ്ട്, ഇങ്ങനെ പിച്ചാത്തേക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഒന്ന് എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കട്ട് ചെയ്ത് കഴിക്കുകയും വേണം. അപ്പോൾ നല്ല കിടിലം എന്താ അടിപൊളി അലുവയാണ് കേട്ടോ. ഇതാ ഇവിടെ ഒന്നുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ചെറുതായിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് താത്തി കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് താത്തിയാൽ മതി. താത്തപ്പം കട്ടായി പോയിക്കോളും. നല്ല കിടിലം എന്താ വെറൈറ്റി അലുവകളാണ് നമ്മളിത് അവിടെ ജസ്റ്റ് ഇവിടെ കട്ട് ചെയ്തിട്ട്. വെറൈറ്റിയാണ്, ശരിക്കും വെറൈറ്റിയാണ് കേട്ടോ. ഓക്കെ സാർ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഓക്കെ കേട്ടോ, നല്ല കിടിലം അടിപൊളി ഇതാ വെറൈറ്റി അലുവയാണ് കേട്ടോ. അതിനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഇത് വേറെ ജാതി അലുവയാണ് കേട്ടോ, കരിപ്പോട്ടിയാണ്. അതിനൊക്കെ ഇതാ ഇവിടെ മിക്സ്ഡ് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല തേൻ കേട്ടോ, അടിപൊളി നല്ല തേൻ ഒലിക്കുന്ന അലുവയാണ് കേട്ടോ. അപ്പോൾ അടിയിലെ ഒരു പേപ്പർ എന്തെങ്കിലും വെച്ചാലും മതി, ഇങ്ങനെ കിടന്ന് നീങ്ങി പോകല്ലെന്നുണ്ടെങ്കിൽ കേട്ടോ. ജസ്റ്റ് അപ്പോൾ നമ്മൾ അലുവ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യണം. ഓക്കെ, അത് നല്ല കട്ട് ചെയ്താണ് കേട്ടോ, നല്ല കിടിലം കട്ട് ചെയ്തിട്ടിരിക്കുന്ന ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചുകൊണ്ടാണ്. നല്ല കിളികളായിരുന്ന അലുവയാണ്. അപ്പോൾ അത് ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ മാറ്റാം കേട്ടോ. ഇത്ര വലിപ്പത്തിലുള്ള പീസിലാക്കിയിട്ട് മാറ്റാം. അതേ കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഫ്രൂട്ട്സ് ആണ്. ഈ അലുവ കണ്ടോ, ഇതെല്ലാം ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ അലുവയാണ് കേട്ടോ. കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ആണ്. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം, അങ്ങനെയുള്ള കംപ്ലീറ്റ് ഐറ്റംസ് ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യണേ. നമുക്ക് നേരത്തെ പറയുന്ന പോലെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇതിന് പറയുന്നത്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. ഇതിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒരാൾ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. ഇവിടെ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. റാപ്പ് ടൂർ അല്ലേ, rap tour, rap tour hi hi. Rap tour ഇതാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതും കൂടെ നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ അത് കിടിലമാണ് കേട്ടോ, അടിപൊളി അടിപൊളിയാണ് നമ്മളിവിടെ കട്ട് ചെയ്യുന്ന അലുവകൾ കേട്ടോ. നല്ല കിടിലം അലുവയാണ്, നല്ല super. എന്താ പറയുക, എൻ്റെ കൈ കണ്ടോ, നല്ല തേനൊലിക്കുന്ന അലുവയാണ് കേട്ടോ. അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്, വെറൈറ്റിയാണ്. അപ്പം നമുക്കിതാ ഇത് ഇതിലേക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് കാണുക, ഇവിടെ ഉണ്ട് അലുവ. നല്ല കിടിലം നല്ല മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ അലുവയാണ് കേട്ടോ. അതിനൊക്കെ കരിപ്പോട്ടി അലുവ. അപ്പം മൂന്ന് ജാതി അലുവയാണ് നമുക്കുള്ളത്. അപ്പം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ആദ്യം ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതാ ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്കത് അങ്ങോട്ടത്തേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇത് നല്ല കിടിലം അലുവയാണ് കേട്ടോ. ഇതിന്റെ പേരെന്താണ്? ഇത് എന്താ പറയുക, ഓറഞ്ചിന്റെ അലുവാണല്ലോ, ഓറഞ്ചിന്റെ കളറാണ് കേട്ടോ. വീട്ടിലെന്താ അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കിട്ടുന്ന സ്ഥലം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഷാജഹാൻ ഹായ്. ഷാജഹാൻ ഒരു കിടിലം ഹായ് കേട്ടോ, ഷാജഹാൻ ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മൾ കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടൻ അലുവ, നല്ല തേനൊലിക്കുന്ന നല്ല കിടിലം അലുവയാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് മൊത്തത്തിൽ നിറയൂലല്ലേ, ഇനി അടുത്തൊരു പാത്രം കൂടെ നമുക്ക് കൊണ്ടുവരേണ്ടി വരും കേട്ടോ, കട്ട് ചെയ്ത് നിൽക്കാനായിട്ട്. ഇതിൽ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ, ഫുള്ളായി. നമുക്ക് ഇത്ര അലുവയെ കൂടെ നമുക്ക് കട്ട് ചെയ്യണം കേട്ടോ. ഇത് നല്ല മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെയാണ്, അതിനൊക്കെ ഇത് കരിപ്പൂട്ടിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതുകൊണ്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാം. അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്, അല്ല എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ചേട്ടാ ഇതിന്റെ ടേസ്റ്റ് ഉണ്ട്. ഓ അടിപൊളിയല്ലേ, നല്ല കിടിലം ടേസ്റ്റാണ് കേട്ടോ. ആരാണ് പറഞ്ഞത്? ദീപ. ആ ദീപ കിഷോർ, അടിപൊളി ടേസ്റ്റ് കേട്ടോ, കിടിലമാണ്. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ കഴിച്ച് കാണിച്ചിട്ട് കേട്ടോ, കട്ട് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ കഴിച്ചു കേട്ടോ, കഴിച്ചില്ലെന്ന് പറഞ്ഞില്ല. കിടിലം ടേസ്റ്റ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ദീപ. ഓക്കെ, അപ്പൊ എല്ലാ ഫ്രണ്ട്സും നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് support ചെയ്യണോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് വളരെ കുറവാണ് കേസ്, അപ്പൊ അതിനെപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടാ. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ക്രോസ് കട്ട് ചെയ്ത് നമുക്ക് അവിടെ ഇവിടത്തേക്ക് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാം കേട്ടോ. ഇതാ ഇവിടെ മൊത്തം നമ്മൾ അലുവയാണ് കട്ട് ചെയ്ത് അടുക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ആൾ വന്നിട്ടുണ്ട് ദീപ, ഇത് ടേസ്റ്റ് ഉണ്ട്. പിന്നെ മനു ആണ് കേട്ടോ. മനു എവിടെന്നാ ഇത്? ഇത് നമ്മൾ മേടിച്ചതാണ് കേട്ടോ, ഇന്നലെ മേടിച്ചാണ് ഈ സാധനം. അത് എന്തുവാ ഇത്, എവിടെന്നാ എന്തുവാ ഇത്? അലുവ, ഇത് അലുവയാണ് കേട്ടോ. ഞാൻ എവിടെ നിന്നാണ് കണ്ടത്. ഇത് അലുവയാണ് കേട്ടോ, അലുവ അലുവ. ഇത് നമ്മളെ മഞ്ഞ കളർ, നമ്മൾ ഓറഞ്ച് അലുവ, മഞ്ഞ കളറിലെ ഓറഞ്ച് അലുവയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേസ്, അപ്പൊ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറഞ്ഞത് കേട്ടോ. അപ്പൊ എല്ലാവരും subscribe ചെയ്താണ് കേട്ടോ, support ചെയ്യുക. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, സത്യമായിട്ടും സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. പല ഫ്രണ്ട്സും ചോദിച്ചിട്ടുണ്ട് കാര്യം, അപ്പൊ ഇതാണ് ഇങ്ങനെ പറയാനുള്ള കാരണം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് നമ്മുടെ ഓറഞ്ച് അലുവയാണ്, നമുക്കതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ മനു, ഇത് നമ്മളെ അലുവയാണ് കേട്ടോ, അലുവ. ഇത് നമ്മളെ ഓറഞ്ച് അലുവ കണ്ടോ, കളർ ഉണ്ടോ? അത് ഓറഞ്ചിന്റെ ഇതാണ് കേട്ടോ. അതാണ് ഇത് ഓറഞ്ച് അലുവയാണ് കേട്ടോ. ഇത് ഓറഞ്ച് അലുവ. ഇതിൻ്റെ അകത്ത് ഒരുപാട് മിക്സ് ആയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓറഞ്ച് അലുവ. പിന്നെ ഇത് നമ്മളെ മിക്സഡ് അലുവയാണ്. മിക്സഡ് എല്ലാ ഫ്രൂട്ട്സും ഇതാ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഫ്രൂട്ട്സും ഇതാ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും ഇൻക്ലൂഡ് ആണ്. അപ്പോൾ ഇതുകൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേറെ പാത്രങ്ങളൊക്കെ ഇതാ കൊണ്ടുവന്നിട്ടുള്ള ഐസ്ക്രീമിൻ്റെ ടിന്നുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൊണ്ടൊന്ന് കട്ട് ചെയ്യണം. ഇതെല്ലാം മിക്സഡാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ നമ്മൾ കരിപ്പോട്ടി അലുവ കണ്ടോ, നല്ല കിടിലം അടിപൊളി കരിപ്പോട്ടി അലുവ, നല്ല രസമാണ് കേട്ടോ. കരിപ്പോട്ടിയുടെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇതാ എൻ്റെ കൈ കംപ്ലീറ്റ് ചെയ്യണ്ടേ, തേനാണ് അതിൻ്റെ. ഇപ്പം ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചോണ്ടാണ് കേട്ടോ ഇത്രയും കട്ടിയുള്ളത് കേട്ടോ. അപ്പൊ സംഭവം അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ, കിടിലമാണ് സംഭവം. കൈയൊന്ന് മുറിയെ നോക്കണേ കേട്ടോ, കാരണം നല്ല കട്ടിയാണ്. കാരണം ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ട് ഇതിൻ്റെ നെയ്യില്ലേ, യെസ്, നെയ്യ് നന്നായിട്ട് എന്താ പറയുക, നല്ല രീതിയിൽ നെയ്യ് എന്താ സെറ്റ് ആയതാണ് കേട്ടോ.
അതിനൊക്കെ അടുത്തുള്ള മനു, ഇത് അലുവയാണ്. പിന്നെ അടുത്ത Thara, Thara hello, super super super, thank you thank you thank you. അപ്പോൾ അടുത്ത ആൾ വന്നേ, എല്ലാവരും വന്നേ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഇതാ ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ കേസ്. നമുക്ക് ഇതെല്ലാം നമ്മൾ ചോപ്പ് റെഡ് അലുവ. ഇത് റെഡ് അലുവ മാത്രമല്ല, ഇത് മിക്സ്ഡ് അലുവ ഉണ്ട്, മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ അലുവയാണ്. എല്ലാ ഫ്രൂട്ട്സും അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ അണ്ടിപ്പരിപ്പ്, ആ ഒരു അണ്ടിപ്പരിപ്പ് ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പല്ല മുന്തിരിങ്ങ, മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് കണ്ടോ, ഇതാ ഇവിടെ അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. അതവിടെ ഇത് മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ ആണ് കേട്ടോ. തിരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്ത് കാണാം കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, ശരിക്കും കുറവായതുകൊണ്ട് തന്നെയാണ് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വെച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമുക്ക് നമ്മളെ ഓറഞ്ച് അലുവ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഓറഞ്ച് അലുവയാണ്. അപ്പൊ ഇത് നമ്മളെ മിക്സ്ഡ് ഫ്രൂട്ട്സിന്റെ അലുവയാണ് കേട്ടോ. മിക്സ്ഡ് ഫ്രൂട്ട്സിന്റെ അലുവയാണ്. അപ്പൊ ഇതുകൂടെ നമുക്ക് കുറച്ച് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇത് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ജസ്റ്റ് കട്ട് ചെയ്യാം കേട്ടോ. ഇത് മിക്സ്ഡ് ഫ്രൂട്ട്സ് ആണ്, എല്ലാ ഐറ്റംസും മിക്സ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നിങ്ങൾ ഹായും അതിനൊക്കെ ഹലോയും അതിനൊക്കെ അത് ലൈക്കും കമന്റ്സും ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു എന്താ പറയുക കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. കിടിലം ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കത് ബാക്കിയുള്ളത് കൂടെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കത് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഇതിനകത്തേക്ക് കയറ്റാം കേട്ടോ. കിടിലമാണ് സംഭവം, നല്ല അടിപൊളിയാണ് കേട്ടോ. super ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് അവസാനം കട്ട് ചെയ്തിട്ട് എല്ലാത്തിനും ഓരോ പീസ് എടുത്തോണ്ട് കഴിക്കാം കേട്ടോ. ഹായ്, അതൊക്കെ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് ഹായ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അവിടെ കിടിലം അലുവാണ് കേട്ടോ ഇരിക്കുന്നത്. ഫെബിന ഹായ്, ഫെബിനയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ ഫെബിന. അപ്പോൾ നമ്മളത് മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ നമുക്കിതാ ഇതാ ഇവിടെ അത് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുത്തുള്ളത് കരിപ്പോട്ടിയാണ്. അപ്പോൾ കരിപ്പോട്ടി എടുക്കാം. കരിപ്പോട്ടി അലുവ കിടിലം കേട്ടോ, അടിപൊളി കരിപ്പോട്ടി അലുവ, കറുത്ത അലുവ. കരിപ്പോട്ടി മാത്രമല്ല, അതിൻ്റെ അകത്ത് എല്ലാ ഫ്രൂട്ട്സും ഇൻക്ലൂഡ് ആണ് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ എന്താ പറയുക, നമുക്ക് എന്താ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ കേട്ടോ, എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഇതും കിടിലമാണ്, അടിപൊളി അലുവയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരട്ടോ, ഒന്ന് support കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ ഗൈസ്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം വെറൈറ്റി അലുവ കട്ടിങ്ങിലാണ് കേട്ടോ, അലുവ കട്ടിങ്. ഓക്കെ, അതാ നമ്മൾ കരിപ്പോട്ടി അലുവ അതാ കട്ട് ചെയ്യാനുണ്ട്, കരിപ്പോട്ടി അലുവ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കതാ ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയാണ് കേട്ടോ. സംഭവം ഒരു വെറൈറ്റി ആണ് കേട്ടോ. കരിപ്പോട്ടി അലുവ എന്ന് വെച്ചാൽ കേൾക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, കിടിലമാണ് കരിപ്പോട്ടി അലുവ കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ പറഞ്ഞതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ കരിപ്പോട്ടി അലുവകൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, കണ്ടോ, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതാ ഇത് കരിപ്പോട്ടി അലുവ. ദാ ഇപ്പുറത്തിരിക്കുന്നത് നമ്മളെ മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ അലുവയാണ്. ഇത് നമ്മളെ ഓറഞ്ച് അലുവ കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമുക്കിവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ കരിപ്പോട്ടി അലുവ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. എല്ലാവരും പോയോ? നല്ല കിടിലം ഒരു അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, കട്ട് ചെയ്ത് ചെറിയ പീസാക്കി കയറ്റാം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് കയറൂല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ മേടിച്ചതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. കിടിലമാണ്. ഓക്കെ, ഇത് എല്ലാ അലുവ, ഏത് വെറൈറ്റി അലുവ അവിടെ പോയി കിട്ടും കേട്ടോ. ഒരുപാട് അലുവ ഉണ്ട്, നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരുപാട് ഒരുപാട് അലുവ ഉണ്ട്. അപ്പോൾ നമ്മളതാ ഈ 3 ടൈപ്പ് മേടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം ഒരു വെറൈറ്റി ആണ് കേട്ടോ, അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതുകൊണ്ടൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. അടിപൊളിയാണ് സംഭവം. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി എന്ന് വെച്ചാൽ കിടിലമാണ് കേട്ടോ, super ഐറ്റം കേട്ടോ. കണ്ടോ, കിടിലമാണ് നമ്മളെ കരിപ്പോട്ടി അലുവ. ഇതാണ് കരിപ്പോട്ടി അലുവ കേട്ടോ. കരിപ്പോട്ടി അലുവ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു അലുവ തന്നെയാണ് കരിപ്പോട്ടി അലുവ കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് ഇടാം കേട്ടോ. എന്നിട്ട് നമുക്കത് എല്ലാത്തിൻ്റെ ഓരോ ടേസ്റ്റ് കൂടെ ഒന്ന് നോക്കണം കേട്ടോ. നമ്മളെ കരിപ്പോട്ടി അലുവ അവിടെ ഉണ്ട്. ഈ കരിപ്പോട്ടി അലുവ ഇതാ ഫുള്ള് ഇതാ ഇവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ കരിപ്പോട്ടി അലുവ. എല്ലാം വലിയ പീസായിരുന്നു, നമ്മളത് ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കേട്ടോ. ഇനി നമുക്കൊരു ചെറിയ പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് അതിലേക്ക് ഓരോന്നും എടുത്ത് വെച്ച് കഴിക്കും. ഇത് കണ്ടോ, ഇത് നമ്മളെ മിക്സ്ഡ് ഫ്രൂട്ട്സിനെയാണ്, മിക്സ്ഡാണ്. ഇതിനകത്ത് എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റംസും ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ നമ്മളെ ഓറഞ്ച് ഫ്ലേവർ അലുവ. അപ്പൊ നമ്മളിത് ഒരുപാട് അലുവ ഉണ്ട് കേട്ടോ, അവിടെ കണ്ടമാനം അലുവ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ഇത്രയും മേടിച്ചുള്ളൂ. അപ്പൊ ഈ ചെറിയൊരു പ്ലേറ്റ് കൊണ്ടുവരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നല്ല കേട്ടോ, നല്ല കിടിലമാണ് കണ്ടോ, നല്ല അടിപൊളി സാധനമാണ് കണ്ടോ. ഇതിൻ്റെ അകത്തൊക്കെ നമുക്ക് നല്ല ഓറഞ്ചിൻ്റെ കുരുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഗ്രോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിടിലം ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ, സൂപ്പറാണ്. അത് കണക്ക് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പീസ് എടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ടിരിക്കുന്നു കേട്ടോ അവിടെ കേട്ടോ. ഇത് നമ്മളെ മിക്സ്ഡ് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും അതിനകത്ത് ഇൻക്ലൂഡ് ആണ്. നമ്മളെ മുന്തിരിങ്ങ, അതൊക്കെ തന്നെ അങ്ങനെയുള്ള സർവത്ര ഫ്രൂട്ട്സും, മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ പിസ്ത, അങ്ങനെയുള്ള കംപ്ലീറ്റ് ഐറ്റംസും ഈ ഒരു അലുവയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ഇതൂടെ വയ്ക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ നമുക്കത് നമ്മളെ കരിപ്പോട്ടി, ഇതാണ് നമ്മളെ കരിപ്പോട്ടി അലുവ. അപ്പോൾ ഈ കരിപ്പോട്ടി അലുവയും പ്ലെയിൻ അലുവ അല്ല കേട്ടോ, കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സ് ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരിങ്ങയുണ്ട്, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്ത് നമുക്ക് കിടപ്പുണ്ട് കേട്ടോ. അതാണ് ഇതുണ്ടോ, ഇതൊക്കെ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് കണ്ടോ, അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിങ്ങയുണ്ട്, അങ്ങനെ അത് ഒരുപാട് ഐറ്റംസ് ഇൻക്ലൂഡ് ആണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് എടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പാത്രം പ്ലേറ്റ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ചിങ്ങനെ വെക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇങ്ങനെയുള്ള അലുവ കിട്ടുന്ന സ്ഥലങ്ങൾ Kerala ത്തിൽ എല്ലായിടത്തും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ് നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു സംഭവം കൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, super. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു എന്താ പറയാ, ഇത് കണ്ടോ, ഒരു വലിയ ഒരു അടിപൊളിയായിട്ടുള്ളതാ ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ഒരു വലിയ കശുവണ്ടി, നമ്മളെ പറങ്ങേണ്ടിയാണ്, പറങ്ങേണ്ടി കണ്ടോ, ഇത് കണ്ടോ, വലിയൊരു പറങ്ങേണ്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല super ഒരു ഐറ്റം കേട്ടോ. അതാണ്ടോ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇത് മിക്സഡാണ് കേട്ടോ. ഇതിനകത്ത് എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ആണ് കേട്ടോ, എല്ലാം ഉണ്ട്. ഓക്കെ, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇത് നമ്മളെ ഇതാണ് ഓറഞ്ച് ഫ്ലേവറിൻ്റെ അലുവയാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. ഓരോന്നോരോന്ന് വെക്കാം കേട്ടോ. അലുവയാണ്, നല്ല മധുരം കേട്ടോ. നമുക്കതാ ജസ്റ്റ് ഒന്ന് വെക്കാം. ഓക്കെ, നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. സംഭവം അടിപൊളി എന്ന് വെച്ചാൽ വെറൈറ്റിയാണ് കേട്ടോ, വെറൈറ്റി സംഭവമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി അടുത്തതൊന്ന് ഇങ്ങനെ നീക്കി വെച്ചിട്ട് നമുക്ക് അടുത്ത കൊണ്ടൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സിന് അത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തേക്കും കേട്ടോ. ഇത് ഇവിടെ നിന്നാണ് ഞാൻ ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് മേടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് Kerala ത്തിലെ എല്ലായിടത്തും അവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്, അവരെ എവിടെയായാലും കൊടുക്കുമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് നോക്കട്ടെ, ഞാൻ ഒന്നുകൂടെ ചോദിച്ചിട്ട് ഞാൻ ഫുൾ ഡീറ്റെയിൽസിനെ പിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടേക്കാം കേട്ടോ. അതായത് കണ്ടോ, അതായത് നമ്മളെ ഫ്രൂട്ട്സ് ആണ്. നമ്മുടെ മുന്തിരിങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട്, മുന്തിരിങ്ങ അങ്ങോട്ട് പോയിട്ടുണ്ട്, മുന്തിരിങ്ങയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കട്ടെ, കിടിലമാണ് കേട്ടോ, അടിപൊളി കേട്ടോ സംഭവം, നല്ല സൂപ്പറാണ് കേട്ടോ. ഇത് ഇപ്പം എടുക്കുന്ന കരിപ്പോട്ടി അലുവയാണ് കേട്ടോ, കരിപ്പോട്ടി. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കരിപ്പോട്ടി അലുവ. ഇപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ഇത് കരിപ്പോട്ടിയാണ്, കരിപ്പോട്ടി അലുവ. ഇത് നമ്മളെ മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ അലുവയാണ്. ഇത് നമ്മളെ ഓറഞ്ച് അലുവയാണ് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമുക്കിവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ബാക്കിയെല്ലാം ഒന്ന് അങ്ങ് അടച്ചു വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ നമ്മളെ കൊണ്ട് support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അത് നമുക്ക് അതായത് ഐസ്ക്രീം അല്ല കേട്ടോ, അത് അലുവയാണ്. നമ്മൾ പണ്ടേ നമ്മൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുന്നതിന് മുന്നേ നമ്മൾ മേടിച്ച് കുടിച്ച അതാ ഈ ഐസ്ക്രീം ഒക്കെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതിനൊക്കെ കേക്ക്, ഡ്രീം കേക്കൊക്കെ ഒരുപാട് നാൾ മുന്നേ നമ്മൾ പണ്ട് മേടിച്ചിട്ടുണ്ട്, ഇപ്പോൾ മേടിച്ചില്ല. പിന്നെയാണ് നമ്മൾ ഉണ്ടാക്കാനൊക്കെ പഠിച്ചിട്ട് ഇപ്പോൾ പരിപാടി തുടങ്ങിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കൊണ്ടുപോകാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൊണ്ട് ഞാൻ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്തപ്പോൾ സെറ്റ് ചെയ്തേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതാ ഇവിടെ വന്നിട്ടേ നമുക്കതാ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കതാ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് അതിനൊക്കെ ഒരു കട്ടൻ ചായ കൂടെ അവിടെ വന്നിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള അലുവയും അതിനൊക്കെ നല്ല നാടൻ കട്ടൻ ചായ കേട്ടോ. ഇപ്പോൾ കട്ടൻ ചായ കുടിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും മധുരം ഒത്തിരി കുറവായിരിക്കും കേട്ടോ. കാരണം നല്ല നല്ല മധുരമുള്ള അലുവയല്ലേ, നല്ല മധുരമുള്ള അലുവയാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോ പീസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് കരിപ്പോട്ടി അലുവ കേട്ടോ. ആദ്യം തന്നെ ആ കരിപ്പോട്ടി അലുവയാണ് കേട്ടോ. കിടിലം കരിപ്പോട്ടി അലുവ. അത് ജസ്റ്റ് ഒന്ന് കടിക്കട്ടെ കേട്ടോ. ജസ്റ്റ് മൊത്തം കഴിക്കുന്നുള്ളൂ, ഞാൻ പിന്നെ കഴിക്കൂല. ജസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ എടുത്തുന്നുള്ളൂ കേട്ടോ. എല്ലാവർക്കും അത് കൊടുക്കാനാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ഉണ്ട്. ഓക്കെ, അതായത് നമ്മളെ കിടിലം ഇതാ കരിപ്പോട്ടി അലുവയാണ് എൻ്റെ കയ്യിരിക്കുന്നത് കേട്ടോ. ഞാൻ കഴിക്കാം. ഓ അടിപൊളി കേട്ടോ, സോല super ഐറ്റം കേട്ടോ. അടിപൊളി, നല്ല കിടിലം. ഓ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും നിങ്ങളിത് മേടിച്ച് കഴിക്കണം കേട്ടോ. കരിപ്പോട്ടി അലുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. ആ ശരിക്കും നമ്മളാ നാടൻ ആ പഴയ കരിപ്പോട്ടിയുടെ ഒക്കെ ആ അതേ സ്മെല്ല് കേട്ടോ. കിടിലം ഐറ്റം കേട്ടോ. നമുക്കത് ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ടേ നമുക്കതാ അടിപൊളി ഐറ്റം എന്ന് വെച്ചാൽ കിടിലം എന്ന് വെച്ചാൽ കിടിലം കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അതായത് കരിപ്പോട്ടി അലുവ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇതും ചെറുതായിട്ട് മിക്സ്ഡ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടോ, അതായത് അണ്ടിപ്പരിപ്പൊക്കെയാണ്, അണ്ടിപ്പരിപ്പാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടോ. ഓക്കെ, ജസ്റ്റ് ഇതാ ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം, നമുക്കത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഇതാണ് നമ്മുടെ കരിപ്പോട്ടി കേട്ടോ. കരിപ്പോട്ടി അലുവ നല്ല കിളുന്തായിട്ടിരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ വരുമ്പോൾ ഇത് നമ്മൾ മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെയാണ്. ഇത് മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ അലുവയാണ് കേട്ടോ. ഓക്കെ, മിക്സ്ഡ് ഫ്രൂട്ട്സ് മീൻസ് കണ്ടോ, നമ്മൾ അണ്ടിപ്പരിപ്പ് നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു കേട്ടോ. അണ്ടിപ്പരിപ്പ് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതൊന്ന് വെച്ചൊന്ന് കടിച്ചു നോക്കാം കേട്ടോ. അടിപൊളി, ഇത് സൂപ്പറായിട്ടുണ്ടല്ലോ. ഇത് നല്ല super അലുവ, അടിപൊളി കേട്ടോ. അപ്പോൾ ഇതെവിടെ ഇരിക്കട്ടെ, എല്ലാം കൊള്ളാം, സൂപ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ദാ ഇത് വന്നപ്പോൾ ഓറഞ്ച്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നേരത്തെ മാറിപ്പോണ്ട, ഇത് മിക്സഡാണേ. ഇത് മിക്സഡ് ഫ്രൂട്ട്സാണ്. മിക്സഡ് ഫ്രൂട്ട്സിനുണ്ടോ ഫ്രണ്ട്സ്, അവിടെ ഒന്ന് സൂക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് അറിയാൻ പറ്റും കേട്ടോ. ഫുള്ളുണ്ടോ, കംപ്ലീറ്റ് ഫ്രൂട്ട്സാണ് കേട്ടോ. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. പിസ്ത, ബദാം, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, കംപ്ലീറ്റ് ഐറ്റംസ് എന്താ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇവൻ. ഓക്കെ, അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോൾ ഇത് നമ്മളെ ഓറഞ്ച്. ഇത് ഓറഞ്ചിൻ്റെ ഫ്ലേവറുള്ള നല്ല കിടിലം ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഇതുകൂടെ ഒന്ന് കടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതാ ഇതിൻ്റെ അകത്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കടിക്കേ.
അടിപൊളി കേട്ടോ. ഓ, ഓറഞ്ച് തന്നെ നല്ല മധുരമുള്ളതാ കിടിലം അടിപൊളി ഓറഞ്ച് കേട്ടോ. കിടിലം ഓറഞ്ച് വൈസ്. അപ്പോൾ നമ്മൾ ആ മൂന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതാ മൂന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇടാം കേട്ടോ. നമ്മൾ വെറൈറ്റി വെച്ചാൽ വെറൈറ്റി, അതുപോലെ വെറൈറ്റി കേട്ടോ. കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ super ഐറ്റം. അതുപോലെ തന്നെ അവിടെ ഇതേ എൻ്റെ ഒരു കട്ടൻ ചായ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ആരും കാണുന്നില്ലേ? അവിടെ ആരും ഇല്ലേ? ഇതാ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. താര, അനിൽകുമാർ, പിന്നെ അതിനൊക്കെ തന്നെ ലാസ്റ്റ് പറഞ്ഞേക്കുന്ന ആരാണ്? ഫെമിനയാണല്ലോ ലാസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. ഫെമിനയും താരായനും വന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അതായത് നമ്മളെ കരിപ്പോട്ടി അലുവയാണ് കേട്ടോ. നല്ല കിളുകളായിരിക്കുന്ന കരിപ്പോട്ടി അലുവ കേട്ടോ, കിലുകളായിരിക്കുന്ന കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഐറ്റങ്ങൾ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ആരും മിസ് ചെയ്യണ്ട കേട്ടോ, ജസ്റ്റ് കഴിക്കട്ടോ. കരിപ്പോട്ടി അലുവയൊക്കെ super. അപ്പോൾ എനിക്കിത് ഇതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കരിപ്പോട്ടി അലുവ കേട്ടോ. ഓ അല്ലേ, കരിപ്പോട്ടി അലുവ ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ, അടിപൊളി വെറൈറ്റി കേട്ടോ. കണ്ടോ, കിടിലം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് നമ്മളെ കരിപ്പോട്ടി അലുവയ്ക്കുള്ള കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലം. രാകേഷ് കുമാർ എന്താ ഹിന്ദിയിലാണ് അയച്ചേക്കുന്നത്, എനിക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, ദാ ഇത് കരിപ്പോട്ടി അലുവ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതാ ഇതാണ് മിക്സ്ഡ് ഫ്രൂട്ട്സ് കേട്ടോ. ഞാൻ കരിപ്പോട്ടി അലുവ കേട്ടോ, നല്ല കിടിലം കേട്ടോ, അടിപൊളി. ഇതാ ഇതാ മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ പോലെ ജസ്റ്റ് ഒന്ന് കടിച്ചു വെച്ചിരിക്കണം. അപ്പോൾ നമ്മളതൊന്ന് കഴിക്കട്ടോ. അപ്പോൾ എല്ലാവരും അലുവ കഴിക്കണം കേട്ടോ, നമ്മളെ കിടിലം അലുവ കേട്ടോ. എല്ലാവരും മിക്സ് തന്നെ കഴിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ചാനലിലേക്ക് പിൻ ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ് കേട്ടോ, അടിപൊളി ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ദേ വരുന്നു അടുത്ത ഒരു കിടിലം വീഡിയോയുമായി. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഷോർട്ടായിട്ട് കിട്ടേക്കാം. അപ്പോൾ ദേ വരുന്നു കേസ് അടുത്തൊരു വീഡിയോയുമായി. Okay, bye.